നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ട്രൈബൽ ഹെൽത്ത് പ്രൊമോട്ടർ നിയമനം. മലപ്പുറം ജില്ലയിലെ വിവിധ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിൽ പട്ടികവർഗ ഹെൽത്ത് പ്രൊമോട്ടർമാരെ നിയമിക്കുന്നു. യോഗ്യത: പ്രായം പ്രായം ഇരുപത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. സ്ഥാപനങ്ങൾക്കുള്ള സ്ഥിരതാമസക്കാരായ പട്ടികവർഗ വിഭാഗക്കാർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പത്താം class. P V T G അടിയ, പണിയ, മലപണ്ടാര വിഭാഗങ്ങൾക്ക് എട്ടാം തരം മതിയാകും. നഴ്‌സിംഗ്, പാരാമെഡിക്കൽ കോഴ്സ്, ആയുർവേദം, പാരമ്പര്യ വൈദ്യം എന്നിവയിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപേക്ഷ സമർപ്പിക്കൽ അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് നാല് മണി. സിവിൽ സ്റ്റേഷനിലെ I T D P office, Mananthavady, Sultan Bathery tribal development ഓഫീസുകൾ അല്ലെങ്കിൽ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകൾ എന്നിവിടങ്ങളിലായിരിക്കും നിയമനം നടത്തുക. കൂടുതൽ വിവരങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് മൂന്ന് അഞ്ച് രണ്ട് നാല് പൂജ്യം രണ്ട് ഒന്ന് പൂജ്യം മാനന്തവാടി, പൂജ്യം നാല് ഒമ്പത് മൂന്ന് ആറ് രണ്ട് രണ്ട് ഒന്ന് പൂജ്യം ഏഴ് നാല് സുൽത്താൻ ബത്തേരി. യോഗ്യതയുള്ളവർ സമയത്തിന് ഹാജരാകുക, താൽക്കാലിക തൊഴിൽ അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.